ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ നഗരത്തിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറ് നീങ്ങി സ്ഥിതി ചെയ്യുന്നതും കേരളത്തിലെ എല്ലാ കാളിക്ഷേത്രങ്ങളിലും വെച്ച് പ്രഥമസ്ഥാനം കൽപ്പിച്ചിട്ടുള്ളതുമായ ശ്രീ കൂറുമ്പ ഭഗവതി ക്ഷേത്രമെന്നും ശ്രീ കൂറുമ്പക്കാവെന്നും അറിയപ്പെടുന്ന ശ്രീ കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ആവിർഭാവത്തെക്കുറിച്ച് ആധികാരികമായി പറയാൻ ചരിത്രരേഖകൾ പര്യാപ്തമല്ല. തമിഴ് സാഹിത്യകൃതിയായ ചിലപ്പതികാരത്തിൽ പ്രതിപാദിക്കുന്ന കണ്ണകിയെ വഞ്ചിമാന നഗരത്തിലിരുന്ന് രാജ്യം ഭരിച്ച ചേരലാതന്റെ പുത്രൻ ചേരൻ ചെങ്കുട്ടുവൻ കൊടുങ്ങല്ലൂരിൽ പ്രതിഷ്ഠിച്ചുവെന്നും അതാണ് കൊടുങ്ങല്ലൂരമ്മയെന്നും ഒരു വിഭാഗം പറയുന്നുണ്ടെങ്കിലും മറ്റൊരു വിഭാഗം ഇത് ലോകാംബികയായ സാക്ഷാൽ ശ്രീഭദ്രകാളി തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. വീരാംഗനയായ കണ്ണകി മധുര ചുട്ടെരിച്ചതിനു ശേഷം കൊടുങ്ങല്ലൂരമ്മയിൽ ലയിച്ചെന്നും പറയുന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം ഇപ്പോഴുള്ള ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ തെക്കുഭാഗത്തുള്ള ശ്രീകൂരുമ്പക്കാവാണ് എന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചു വരുന്നു. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും വർഷത്തിലൊരിക്കൽ പ്രതിഷ്ഠാസങ്കല്പത്തെ പുറത്തേക്കെഴുന്നള്ളിച്ച് ആർഭാടപൂർവം ഉത്സവം നടത്തുന്ന പതിവുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ താലപ്പൊലിക്ക് എഴുന്നള്ളിക്കുന്നതിന് തിടമ്പിന്റെ സ്ഥാനത്ത് അലങ്കരിച്ചു വെക്കുന്നത് മൂലപ്രതിഷ്ഠയുടെ പ്രഭാമണ്ഡലത്തിന്റെ മുകളിൽ ഉറപ്പിച്ചു വയ്ക്കുന്ന ചെറിയ കുടയാണ്. ദേവീ സാന്നിധ്യം എഴുന്നള്ളിപ്പിനൊപ്പം ഉണ്ടാകുവാൻ ഈ സംവിധാനം ഉപകരിക്കുന്നു. കൊടുങ്ങല്ലൂരിലെ പൂജകളും ചടങ്ങുകളും ചിട്ടപ്പെടുത്തിയതും അടികകളെ പൂജാരിമാരാക്കിയതും ശ്രീശങ്കരാചാര്യ സ്വാമികളാണ്. അദ്ദേഹം പരാശക്തി സങ്കല്പത്തിൽ പൂജിച്ചിരുന്ന ശ്രീചക്രം ക്ഷേത്രത്തിൽ സ്ഥാപിച്ചുവെന്ന് പറയപ്പെടുന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ഭദ്രകാളിയുടേതാണ്. സാമാന്യം വലിയ ശ്രീകോവിലിൽ വടക്കോട്ട് ദർശനം നൽകി വിരാജിക്കുന്നു. വരിക്കപ്ലാവിൽ ശില്പഭംഗിയോടെ നിർമ്മിച്ച വിഗ്രഹത്തിൽ എട്ട് തൃക്കൈകളോടെ രൗദ്രഭാവത്തോടുകൂടി ദാരികവധത്തിനു ശേഷം പ്രദർശിപ്പിച്ച രൂപമാണ്. വിഗ്രഹത്തിൽ എട്ട് തൃക്കൈകൾ കാണുന്നുണ്ടെങ്കിലും കയ്യിലുള്ള ആയുധങ്ങൾ വ്യക്തമല്ല. ശൂലം, ഖഡ്ഗം, വാള്, ദാരിക ശിരസ്, നാഗം, ചിലമ്പ്, വട്ടക, മണി എന്നീ ദിവ്യായുധങ്ങളായി ഇത് കരുതുന്നു. ചാന്താടുന്നത് കൊണ്ടാകാം വിഗ്രഹം കറുപ്പു നിറമാണ്. മേഘം പോലെ കറുത്തവളായിട്ടാണ് ഭദ്രകാളിയുടെ സങ്കല്പവും. ചുവന്ന പട്ടുധരിച്ച് സർവാലങ്കാര വിഭൂഷിതയായി ഇരിക്കുന്ന ദേവിക്ക് ആനയുടെയും സിംഹത്തിന്റെയും രൂപങ്ങളാണ് കാതിൽ ധരിച്ചിരിക്കുന്നത്. വിഗ്രഹത്തിന് പീഠത്തോടുകൂടി ഏകദേശം ആറടി ഉയരം കാണും. വലത്തേക്കാൽ മടക്കി ഇടത്തേക്കാൽ തൂക്കിയിട്ട നിലയിലാണ് ദേവി ഇരിക്കുന്നത്. തൂക്കിയിട്ട ഇടത്തേക്കാൽ നിലത്ത് സ്പർശിച്ചിട്ടുമില്ല. തലയിൽ കിരീടമുണ്ട്. തികച്ചും രാജകീയ പ്രൗഢിയിൽ ദേവി വിരാജിതയാകുന്നു. കൊടുങ്ങല്ലൂരമ്മയുടെ മുഖ്യ ശ്രീകോവിലിന് കിഴക്കുഭാഗത്ത് ഭാഗത്താണ് രഹസ്യ അറ. ഈ അറയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ചെറിയൊരു വാതിലുണ്ട്. അത് മരം കൊണ്ടുള്ളതാണ്. ഉള്ളിൽ നിന്നും ബന്ധിച്ച പോലെയാണ് ഇത്. വാതിലിന്റെ മുഖം മുഖ്യ ശ്രീകോവിലിലേക്കു തന്നെയാണ്. രഹസ്യ അറയെയും ശ്രീകോവിലിനെയും വേർതിരിക്കുന്നത് ഒരേ ഭിത്തി തന്നെയാണ്. ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ഭിത്തിയിലെ വടക്കോട്ടു നീങ്ങിയ വാതിൽ തുറന്നാൽ രഹസ്യ അറയുടെ പടിഞ്ഞാറേ ഭിത്തി കാണാം. ഈ ഭിത്തിയിലാണ് പട്ട് തൂകി അലങ്കരിച്ചിട്ടുള്ളത്. രഹസ്യ അറയിൽ നിന്നുള്ള ദേവീ സങ്കല്പം ഇതിലൂടെ പ്രധാന മൂർത്തി സങ്കല്പത്തിലേക്ക് പ്രവഹിക്കുന്നു. ആവാഹിക്കലും ഉദ്വസിക്കലും വഴി ആ രണ്ടു ചൈതന്യങ്ങളും പരസ്പരം ബന്ധപ്പെടുന്നു. രഹസ്യ അറയ്ക്ക് ശ്രീമൂലസ്ഥാനം എന്നുകൂടി പേരുണ്ട്. അറയ്ക്ക് ചുറ്റുമുള്ള ഭിത്തി പടിഞ്ഞാറു ഭാഗം നീക്കി കനകദ്വാരങ്ങൾ നൽകി കരിങ്കല്ലിൽ നിർമ്മിച്ച് മൂന്ന് ഭാഗവും ഭദ്രമാക്കിയിരിക്കുന്നു. മുകളിലെ മേൽക്കൂര ചെമ്പുപലക അടിച്ച് സുരക്ഷിതമാണ്. രഹസ്യ അറയെന്ന ശ്രീമൂലസ്ഥാനം പണ്ട് പ്രദക്ഷിണം വെക്കാൻ സൗകര്യമുണ്ടായിരുന്നു അത്രേ. ശിവക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം മണ്ഡപം തെക്കോട്ടു നീക്കി നിർമ്മിച്ചതാണ് അതിന് തടസ്സം വന്നത്. രഹസ്യ അറയിൽ നിന്ന് കിഴക്കു ഭാഗത്തേക്ക് ഉദ്ദേശം നൂറടിയോളം ദൂരത്തിൽ ഒരു തുരങ്കമുണ്ടായിരുന്നു. മീനഭരണി പ്രമാണിച്ച് നടയടച്ചു കഴിഞ്ഞാൽ നട തുറപ്പുവരെ അടികകളാണ് എല്ലാ പൂജകളും നിർവഹിക്കുന്നത്. ഓരോ യാമത്തിലും ഓരോ പൂജയെന്ന കണക്കിൽ അതീവ രഹസ്യമായി നടത്തുന്ന ഈ പൂജയ്ക്ക് അവർ ഈ തുരങ്കത്തിലൂടെ പണ്ട് വന്നുപോയിരുന്നു. തുരങ്കത്തിന്റെ പ്രവേശനദ്വാരം അടികകൾ താമസിക്കുന്ന മഠത്തിന്റെ സമീപത്താണ്. ഈ പൂജയുടെ പ്രസിദ്ധിയും ദിവ്യത്വവും കണക്കിലെടുത്ത് ഇടക്കാലത്ത് പ്രവേശനദ്വാരത്തിൽ ഒരു ഭണ്ഡാരവും ദീപസ്തംഭവും സ്ഥാപിച്ചു. അന്നു മുതൽ കവാടത്തിന് ഭണ്ഡാരത്തറയെന്ന് പേര് സിദ്ധിച്ചു. ഇന്ന് ഈ തുരങ്കം അടച്ച നിലയിലാണ്. സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ വേണ്ടി അടച്ചതാണെന്ന് പഴമക്കാർ പറയുന്നു. ഉത്സവത്തിന് ആനകളെ തുരങ്കത്തിന് മുകളിലൂടെ കടത്തിവിടാറില്ല. ആനകൾ അതിനടുത്തെത്തിയാൽ പ്രദക്ഷിണം മുഴുമിപ്പിക്കാതെ ഇന്നും മടങ്ങുന്നത് കാണാം. തുരങ്കം നിലനിൽക്കുന്നു എന്ന വിശ്വാസം ഇന്നുമുണ്ട്. ആദ്യ ദ്രാവിഡ കാലത്തെ പിന്തലമുറക്കാരനായ ഭിഷഗ്വരൻ പാലക്കാവേലൻ രഹസ്യമായി ഈ തുരങ്കത്തിലൂടെ ക്ഷേത്രം ആര്യവൽക്കരിക്കുന്നതിന് മുമ്പ് ദേവിയെ ശുശ്രൂഷിച്ച് ചികിത്സിച്ചു പോകാറുണ്ടത്രേ. പിന്നീട് ശങ്കരാചാര്യസ്വാമികളുടെ പുനരുദ്ധാരണത്തോടെയാണ് അടികൾ ഈ ചുമതല ഏറ്റെടുത്തത്. ദേവിയുടെ പ്രധാന ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് അഷ്ടബന്ധമിട്ടുറപ്പിച്ച നിലയിൽ ഒരു ബലിക്കൽ പ്രതിഷ്ഠ കാണാം. അതിന് പ്രത്യേക സ്വർണ്ണഗോളകയും പ്രഭാമണ്ഡലവുമുണ്ട്. രഹസ്യ അറയിൽ ചെങ്കുട്ടുവൻ പ്രതിഷ്ഠിച്ച പത്നീദേവിയായ കണ്ണകിയോ ശ്രീശങ്കരൻ ശ്രീചക്രത്തിലൂടെ സ്ഥാപിച്ച ശക്തിദേവിയോ ആരായിരുന്നാലും ആ ദേവത രഹസ്യ അറയിൽ നിന്ന് ബലിക്കല്ലിലേക്ക് സാന്നിധ്യമരുളുകയും തിരിച്ചുപോയി ശ്രീമൂലസ്ഥാനത്തു തന്നെ കുടികൊള്ളുകയും ചെയ്യുന്നു. ഈ വിശ്വാസത്തെ നിലനിർത്തുന്ന വിധത്തിലാണ് ക്ഷേത്രത്തിലെ ദൈനംദിന പൂജയിലെ ആചാരാനുഷ്ഠാനങ്ങളും. കണ്ണകിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ രഹസ്യ അറയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിശ്വാസം അർത്ഥശൂന്യമാണ്. ക്ഷേത്ര സമുച്ചയത്തിന്റെ മധ്യഭാഗത്തായിട്ടാണ് ശിവക്ഷേത്രം നിലകൊള്ളുന്നത്. ക്ഷേത്ര നിർമ്മാണ രീതി ശ്രദ്ധിച്ചാൽ അത് തച്ചുശാസ്ത്രം വികസിച്ച് വളർച്ച പ്രാപിച്ചതിനു ശേഷം പണി ചെയ്തതാണെന്ന് അനുമാനിക്കാം. പെരുന്തച്ചന്റെ കാലത്തോടെയാണ് ശില്പശാസ്ത്രത്തിന് ഉന്നത പദവി നേടാൻ കഴിഞ്ഞത്. കാലത്തിനോടടുത്ത് ആദ്യ പ്രതിഷ്ഠയുണ്ടായിരുന്ന കാവിന് സമീപം തച്ചുശാസ്ത്ര വിധിപ്രകാരം രണ്ടു നിലയിൽ സാമാന്യം വലുപ്പത്തിൽ ക്ഷേത്രനിർമ്മാണം നടന്നു. അത് ശങ്കരാചാര്യസ്വാമികൾ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
മണ്ഡപം, നാലമ്പലം, ബലിക്കല്ല്, തിടപ്പള്ളി എല്ലാം നമ്പൂരിവൽക്കരിച്ച ഭാവത്തോടെ പ്രൗഢിയോടെ നിലനിർത്തുന്നു. പക്ഷേ എന്തുകൊണ്ടോ ദേവിയോളം പ്രസിദ്ധി ശിവന് അവിടെ കാണുന്നില്ല. കൊടുങ്ങല്ലൂർ ക്ഷേത്രം കൊടുങ്ങല്ലൂരമ്മയുടെ ആധിപത്യത്തിലുള്ള സങ്കേതമായി തന്നെ നിലകൊള്ളുന്നു. ഇവിടുത്തെ ശിവക്ഷേത്രത്തിൽ നന്ദിയുടെ പ്രതിഷ്ഠ എങ്ങും തന്നെ കാണുന്നില്ല. അതിന്റെ കാരണവും വ്യക്തമല്ല. ശ്രീകോവിലിന്റെ തറ കരിങ്കല്ല് കൊണ്ടും ഭിത്തി വെട്ടുകല്ല് ഉപയോഗിച്ചുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചുറ്റമ്പലവും. എന്നാൽ ദേവിയുടെയും സപ്തമാതൃക്കളുടെയും ശ്രീകോവിലും തറയും എല്ലാം തന്നെ കരിങ്കല്ലിൽ തീർത്തിരിക്കുന്നു. ഇതിൽ നിന്ന് ശിവന്റെ ശ്രീകോവിലും ചുറ്റമ്പലവും ഒരേ കാലത്ത് നിർമ്മിച്ചതായി കരുതാം. മുഖ്യക്ഷേത്രത്തിൽ വെട്ടുകല്ല് ഉപയോഗിച്ച് കാണാത്തതുകൊണ്ട് രണ്ടു ക്ഷേത്രങ്ങളുടെയും നിർമ്മാണം ഒരേ കാലഘട്ടത്തിലല്ലെന്ന് വ്യക്തമാകുന്നു. കരിങ്കല്ല് കൊണ്ടുള്ള ശ്രീകോവിലിന്റെ നിർമ്മാണ ശൈലി മുഖ്യ ദേവീക്ഷേത്രത്തിന് കൂടുതൽ പഴക്കം അവകാശപ്പെടാൻ അവസരം നൽകുന്നു. ചുറ്റമ്പലത്തിൽ തെക്ക് പടിഞ്ഞാറേ ഭാഗത്താണ് ഗണപതി പ്രതിഷ്ഠ. ഗണപതിക്ക് നാലടിയോളം ഉയരമുണ്ട്. മനോഹരമായ കരിങ്കൽ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി നിലകൊള്ളുന്നു. സപ്തമാതൃക്കൾ ദേവിയുടെ ശ്രീകോവിലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഭിത്തിയുടെ തുടർച്ചയായി മൂലസ്ഥാനത്തിന്റെ പടിഞ്ഞാറേ നടക്ക് തടസ്സമില്ലാത്ത വിധത്തിൽ കിഴക്ക് പടിഞ്ഞാറ് നീളത്തിൽ വടക്കുഭാഗത്ത് ദർശനമായി വടക്കോട്ട് മൂന്ന് നടകളായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വിഗ്രഹത്തിൽ രൂപങ്ങൾ തെളിഞ്ഞു കാണുന്നില്ല. എല്ലാം ഇരിക്കുന്ന വിധത്തിലും വരിക്കപ്ലാവിൽ തീർത്തതുമാണ്. ബ്രാഹ്മണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ട എന്നിവരാണ് സപ്തമാതൃക്കൾ. ദാരുകവധത്തിനു വേണ്ടി ശിവൻ ആദ്യം സൃഷ്ടിച്ച ആറ് മാതൃക്കളെയും കാളിയും ഉൾപ്പെടുന്ന ഏഴുപേരാണവർ. സപ്തമാതൃക്കളിൽ ചാമുണ്ടയാണ് ഇവിടുത്തെ കാളി സങ്കല്പത്തിനാധാരമെന്ന് കരുതപ്പെടുന്നു.
പ്രദക്ഷിണ വഴിയിൽ
ശിവന്റെ വടക്കുഭാഗത്ത് കാണുന്ന ചെറിയ വിഗ്രഹമാണ് തവിട്ടുമുത്തി. ഭക്തജനങ്ങൾ തവിട് അർപ്പിച്ച് തവിട്ടുമുത്തിയെ സന്തോഷിപ്പിക്കുന്നു. ശുദ്ധവായു ശ്വസിച്ച് മഴയും വെയിലുമേറ്റ് തവിട്ടുമുത്തി ദേവി തിരുമുറ്റത്ത് വസിക്കുന്നു. ഏകദേശം ഒന്നര അടി ഉയരമുള്ള വിഗ്രഹം ഒരു പീഠത്തിൽ ഉറപ്പിച്ചിരിക്കുന്നു. വംശനാശം വന്ന ഏതെങ്കിലും മനകളിലെ ദേവത ഇരിപ്പിടം ഉപേക്ഷിച്ച് ദേവീ സങ്കേതത്തിൽ അഭയം തേടിയതാകാം. തവിടാടൽ ചാലിയ സമുദായക്കാർക്ക് അവകാശമായി കരുതുന്നു. വടക്കേ നടയിൽ കിഴക്കോട്ടു നീങ്ങി കാണുന്നത് ക്ഷേത്രപാലകന്റെ ശ്രീകോവിലാണ്. നീലാഞ്ജന പർവ്വതം പോലെയുള്ളവനും മേൽപോട്ടുയർന്നു നിൽക്കുന്ന ചെമ്പിച്ച തലമുടിയോടുകൂടിയവനും ഭയങ്കരങ്ങളായ വട്ടക്കണ്ണുകളോടുകൂടിയവനും വലിയ ഗദയും കപാലവും കൈകളിൽ ധരിച്ചവനും ദിഗംബരനും നാഗഭൂഷണനും ഉഗ്രദംഷ്ട്രകളോടുകൂടിയവനും അങ്ങനെ ആശ്ചര്യം ജനിപ്പിക്കുന്ന ശരീരത്തോടു കൂടിയവനുമായാണ് ക്ഷേത്രപാലകനെ വർണ്ണിക്കുന്നത്. സാമാന്യം വലിയ ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായി ഭീമാകാരമായ വിഗ്രഹം നിലകൊള്ളുന്നു. ക്ഷേത്രപാലകന്റെ പ്രത്യേക നിവേദ്യം പുളിഞ്ചാമൃതാണ്. ശർക്കര പായസത്തിൽ തൈര് ചേർത്ത നിവേദ്യം.
സാധാരണയായി ഉണക്കലരി നിവേദ്യം അർപ്പിക്കപ്പെടുന്നു. ക്ഷേത്രപാലകന് പാത്രത്തോടെ എന്ന ചൊല്ല് ദേവന്റെ ഭീമാകാരമായ ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതാകാം. ക്ഷേത്രപാലക വിഗ്രഹം വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ചന്ദനമുട്ടയും നാളികേരവും തലയിൽ തട്ടി വളർച്ച തടയൽ വഴിപാട് ആ വിശ്വാസത്തിൽ നിന്ന് ഉണ്ടായതാണെന്നും ചില വിശ്വാസികൾ പറയുന്നു. തലയിൽ തൊടുവിച്ച നാളികേരം ഉടച്ച് നിവേദിക്കലും ചന്ദനം അരച്ച് ചാർത്തലും ആ ഭീഷണിപ്പെടുത്തലിന്റെ പ്രായശ്ചിത്തമാണത്രേ. നൂറ്റൊന്ന് നാളികേരമേറ് ക്ഷേത്രപാലകന്റെ നടക്കലെ ഒരു പ്രധാന വഴിപാടാണ്. അതുപോലെ തന്നെ നൂറ്റൊന്ന് വസ്ത്രമുടുപ്പിക്കലും. വസ്ത്രധാരണ ചടങ്ങ് ദിഗംബര സങ്കല്പം കൂടി നിലനിൽക്കുന്നതിൽ നിന്ന് ഉടലെടുത്ത ആചാരമാകാം. ക്ഷേത്രപാലകന് പുളിഞ്ചാമൃത് കഴിച്ച് നാളികേരമെറിഞ്ഞാൽ തടസ്സങ്ങൾ തീർന്ന് ആഗ്രഹങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കുന്നു. പടിഞ്ഞാറേ നടയിലുള്ള വസൂരിമാലയാണ് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന പ്രതിഷ്ഠ. വടക്കോട്ടാണ് ദർശനം. ആകാശവും ഭൂമിയും കണ്ടുകൊണ്ട് വെയിലും മഴയും സഹിച്ച് കരിങ്കൽ വിഗ്രഹം വർത്തിക്കുന്നു. മൂർത്തി സങ്കല്പത്തിൽ അവ്യക്തത നിലനിൽക്കുന്നു. വസൂരിമാല, വസൂരി കൊണ്ടുള്ള മാല എന്ന നാമം ആ പ്രതിഷ്ഠയ്ക്ക് കൈവരുവാനുള്ള കാരണവും വ്യക്തമല്ല. വിഗ്രഹത്തിന് നാലടിയോളം ഉയരമുണ്ട്. മൂർത്തി പ്രകൃതിയോട് മല്ലിട്ട് നിൽക്കുന്നതിനാൽ കേടുപാടുകളും പരുപരുത്ത പ്രതലവും യഥാർത്ഥ രൂപം ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നു. കയ്യിൽ എന്തോ ആഭരണവും കാലിൽ ചിലമ്പുമുണ്ട്. മാറത്ത് കാണുന്നത് ആഭരണമാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം ഇവിടെ ഗുരുതി നടത്തപ്പെടുന്നു. കുംഭഭരണി മുതൽ മീനഭരണി വരെയും മണ്ഡലകാലത്തും ഗുരുതി വഴിപാട് നടത്തുക പതിവില്ല. ഗുരുതിയുടെ വിശേഷാൽ പതിപ്പാണ് ദേശഗുരുതി. വെളിച്ചപ്പാട് ഇല്ലാതായത് മുതൽക്കാണ് ദേശഗുരുതി ഇവിടെ ഇല്ലാതായത്. വെളിച്ചപ്പാടിന്റെ സാന്നിധ്യമില്ലാതെ ആ ചടങ്ങ് നടത്തുവാൻ സാധ്യമല്ല. ആയിരത്തി എൺപത്തിരണ്ട് കർക്കിടകം പന്ത്രണ്ടാം തീയതി ഒടുവിലത്തെ വെളിച്ചപ്പാടായ വടക്കേടത്ത് തെക്കിനിക്കാട്ടിൽ കുമാരപ്പണിക്കർ കാലഗതി പ്രാപിച്ചതിനു ശേഷം ഇവിടെ വെളിച്ചപ്പാട് ഉണ്ടായിട്ടില്ല. ചിലമ്പും വാളും കണ്ടു തൊഴാനേ ഇന്ന് കഴിയുകയുള്ളൂ. പള്ളിവാളും ചിലമ്പും പള്ളിമാടത്തിലെ ദേവീ സാന്നിധ്യത്തോടൊപ്പം കുടികൊള്ളുന്നു. നാലമ്പലത്തിനുള്ളിൽ ശിവന്റെ മണ്ഡപത്തിന്റെ വടക്കേ അറ്റത്ത് രണ്ടു നിലയിൽ കാണപ്പെടുന്നതാണ് പള്ളിമാടം. മീനഭരണി നാൾ വെളുപ്പിന് അടികളുടെ വരിയരി നിവേദ്യത്തോടെയുള്ള വിശേഷാൽ പൂജയ്ക്കു ശേഷം ദേവി പള്ളിമാടത്തിൽ സാന്നിധ്യമരുളി ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് മീനഭരണി. ദക്ഷിണേന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഉത്സവവും മീനഭരണിയാണ്. മീനഭരണി ഉത്സവത്തിന്റെ കൊടികയറ്റം കുംഭഭരണി നാൾ ഉച്ചയ്ക്ക് മുമ്പായി നടക്കും. അതിന് മുഹൂർത്തം വേണ്ട, കൊടിമരവുമില്ല. മന്ത്രതന്ത്രാദികളോടെ താന്ത്രിക പൂജയും ഇല്ല, കൊട്ടില്ല. കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാന്റെ അനുവാദം വാങ്ങി മലയൻ തട്ടാൻ മണികിലുക്കി പ്രദക്ഷിണം വെക്കുന്നു. കൊടികയറ്റത്തിന്റെ അധികാരി അയാളാണ്. കുംഭഭരണിക്ക് ചെറുഭരണി എന്നും പേരുണ്ട്. മലയൻ തട്ടാൻ സ്വർണത്താലിയും ചുവന്ന പട്ടും കോഴിക്കല്ലിന്മേൽ അർപ്പിക്കുന്നു. മീനഭരണിയുടെ കൊടികയറൽ കാളിദാരിക യുദ്ധത്തിന്റെ പ്രഖ്യാപനമായും പറയുന്നുണ്ട്. തിരുവോണം മുതൽക്കാണ് ഭരണി ഉത്സവം പാരമ്യതയിലെത്തുന്നത്. അന്ന് കോഴിക്കല്ല് മൂടൽ കഴിഞ്ഞാൽ കാളിയും ദാരുകനുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയെന്നാണ് സങ്കല്പം. ഭരണി പ്രമാണിച്ച് ക്ഷേത്രസങ്കേതത്തിൽ എത്തിച്ചേരുന്ന ഭക്തന്മാർ പരസ്പരം മൂപ്പനും മൂപ്പത്തിയുമായിട്ടാണ് അറിയപ്പെടുന്നത്. ആദരസൂചകമായി വിളിക്കുന്ന ഈ സംബോധന ദേവിയുടെ മുൻപിൽ എല്ലാവരും സമന്മാരാണെന്ന തത്വം വിളിച്ചു പറയുന്നു. ഭരണിക്ക് വരുന്ന ഭക്തജനങ്ങൾ കാർഷിക വിളകളാണ് ദേവിക്ക് കാഴ്ചദ്രവ്യങ്ങളായി കൊണ്ടുവരുന്നത്. കുരുമുളക്, മഞ്ഞൾ, നാളികേരം, നെല്ല് എന്നിവ പൊതികെട്ടി നാണയങ്ങൾ സഹിതം ക്ഷേത്രത്തിൽ നിക്ഷേപിക്കുന്നു. അമ്മയുടെ തിരുമുമ്പിൽ എത്തിയപ്പോൾ അമ്മയെ ദർശിക്കുന്നതിനേക്കാൾ മറ്റൊന്നുമില്ലെന്ന ചിന്തയിൽ അനുഗ്രഹത്തിനു വേണ്ടി എല്ലാം ഉപേക്ഷിക്കുകയാണ്. മീനമാസത്തിലെ അശ്വതിക്ക് ഏഴ് ദിവസം മുമ്പ്, അതായത് തിരുവോണം നക്ഷത്രനാൾ കോഴിക്കല്ല് മൂടുന്നു. പണ്ട് കോഴിവെട്ട് നടത്താറുണ്ടത്രേ. വടക്കേ നടയിലെ കോഴിക്കല്ലുകൾ മൂടിയതിനു ശേഷം മാത്രമേ ഭരണിപ്പാട്ട് പാടിയിരുന്നുള്ളൂ. കോഴിക്കല്ല് മൂടുന്ന അവകാശം ഭഗവതി വീട്ടുകാർക്കാണ്. മൂടിക്കഴിഞ്ഞ കോഴിക്കല്ലിന്റെ സ്ഥാനത്ത് പട്ട് വിരിച്ച് അതിന്മേൽ തച്ചോളി തറവാട്ടുകാർ കോഴിയെ സമർപ്പിക്കുന്നു. ഇതോടെ കോഴിക്കല്ല് മൂടൽ ചടങ്ങ് പൂർത്തിയായി. അശ്വതി നാൾ ഉച്ചവരെ മാത്രമേ ഭരണിപ്പാട്ടിന് അനുവാദമുള്ളൂ. ഭദ്രകാളിപ്പാട്ട്, തെയ്യം മുതലായ അനുഷ്ഠാന കലകളെപ്പോലെ ഏഴ് ദിവസത്തെ ഭരണിപ്പാട്ടിനെയും ദൈവിക പരിവേഷത്തോടെ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. കോഴിക്കല്ല് മൂടൽ ചടങ്ങു കഴിഞ്ഞാൽ ക്ഷേത്രഭരണം വലിയ തമ്പുരാൻ നേരിട്ട് അന്വേഷിക്കണം. ക്ഷേത്രകാര്യങ്ങൾ വീഴ്ച കൂടാതെ കുറ്റമറ്റതാക്കാൻ ശ്രമിക്കണം എന്നൊക്കെയാണ് പണ്ടുകാലത്തെ നിബന്ധന. എന്നാൽ ഇന്ന് ഒരു ചടങ്ങായി മാറിയിരിക്കുന്നു ഇത്. ബലിക്കപ്പുരയിൽ തമ്പുരാൻ എഴുന്നള്ളി അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഉച്ചപൂജയ്ക്ക് നിവേദ്യത്തിനുള്ള അരി അളവ് മാത്രം നടന്നു വരുന്നു. കോഴിക്കല്ല് മൂടലിന് ശേഷം ക്ഷേത്രത്തിന്റെ തെക്കുകിഴക്കേ മൂലയിൽ കിഴക്കുനിന്നും തെക്കുനിന്നും രണ്ട് ആലുകളുമായി ബന്ധിച്ച് ഉയരത്തിൽ കയറുകെട്ടി കൊടിക്കൂറകളും മണികളും കെട്ടി അലങ്കരിക്കുന്നതിനാണ് വേണാടൻ കൊടികയറൽ എന്ന് പറയുന്നത്. ഈ ചടങ്ങ് നിർവഹിക്കുന്നത് കുടുംബി സമുദായക്കാർ തന്നെയാണ്. രേവതി സന്ധ്യയിൽ വിളക്ക് തെളിയുമ്പോൾ ദേവീദർശനം പുണ്യമായി കരുതുന്നു. രേവതി നാളാണ് ഭദ്രകാളി ദാരികന്റെ ശിരസ് അറുത്തതെന്നും വേതാളം ആ അസുരന്റെ ചുടുരക്തം കുടുകുടാ കുടിച്ചതെന്നും പറയപ്പെടുന്നു. ദേവീസന്നിധിയിൽ നിറയെ ദീപങ്ങൾ പ്രകാശിക്കുമ്പോൾ മനസ്സിലും വെളിച്ചം വീശുന്നു. മനസ്സിലെ ഇരുട്ട് നീങ്ങുമ്പോൾ ഭീതി അകലുന്നു. തനിക്കും ഒരു രക്ഷകയുണ്ടെന്ന ബോധം വളരുന്നു. അങ്ങനെ ഭക്തിലഹരിയിൽ മതിച്ചാടുന്ന ജനസമൂഹം ക്ഷേത്രസന്നിധിയിലേക്ക് കുതിച്ചടുക്കുന്നു. അരമണിയുടെയും ചിലമ്പിന്റെയും കിലുക്കവും ഉറയുന്ന വാളുകളുടെ കൂട്ടി ഉരസലും വെളിച്ചപ്പാടുകളുടെ അംഗചലനവും ചാട്ടവും ഭക്തിലഹരിയിൽ നൃത്തം ചെയ്ത് തലവെട്ടി ചോരയൊഴുകുന്ന ഒരു ഭീകരദൃശ്യവും ഭക്തന്മാരുടെ ശരണം വിളികളും ഒരു യുദ്ധക്കളച്ഛായ പകരുന്നു. പട്ടും കൂറയും കെട്ടിത്തുള്ളുന്ന വലിയൊരു വെളിച്ചപ്പാടു സമൂഹവും തന്നെ ക്ഷേത്രാങ്കണത്തിൽ രൂപം കൊള്ളുമ്പോൾ ആ പഴയ വെളിച്ചപ്പാടു മതം വീണ്ടും സ്മരിക്കപ്പെടുന്നു. അശ്വതി നാൾ ഉച്ചയ്ക്ക് മുൻപായി അത്താഴപൂജ വരെയുള്ള എല്ലാ പൂജകളും കഴിച്ച് ശ്രീകോവിലിൽ കഴുകി വൃത്തിയാക്കി തൃച്ചന്ദന പൂജയ്ക്കുള്ള ഒരുക്കങ്ങളായി. തൃച്ചന്ദന പൂജയ്ക്ക് പ്രത്യേക വിളക്കുകളും പൂജാപാത്രങ്ങളും ഉണ്ട്. പരശുരാമന്റെ വിധിപ്രകാരമുള്ള വളരെയധികം താന്ത്രിക പ്രാധാന്യമുള്ളതും അതീവ രഹസ്യവിധികളടങ്ങിയതുമായ ഈ പൂജ നടത്തുവാനുള്ള അർഹത മൂന്ന് മഠങ്ങളിലെ മൂത്ത അടികകൾക്കാണ്.
അവർക്കു മാത്രമേ ഈ പൂജാവിധി അറിയുകയുമുള്ളൂ. മൂത്ത അടികൾമാരിൽ ആരെങ്കിലും മരിച്ചാൽ മറ്റ് രണ്ടടികളും ചേർന്ന് മരിച്ച അടികളുടെ മഠത്തിലെ മൂത്ത അടികൾക്ക് ഈ പൂജാ സമയത്ത് ഉപദേശം നൽകും. ഒരേ സമയത്ത് മൂന്ന് പേർ മാത്രമേ ഈ പൂജ അറിയുന്നവരായിട്ടുണ്ടാവുകയുള്ളൂ. ഈ പൂജാവിധി രഹസ്യമാക്കി വയ്ക്കണമെന്നാണ് അടികൾ കുടുംബങ്ങൾ വിശ്വസിക്കുന്നത്. അശ്വതി പൂജയുടെ സംരക്ഷണത്തിനായി വലിയ തമ്പുരാനും പരിവാരങ്ങളും പരമ്പരാഗത വേഷങ്ങൾ ധരിച്ച് ആയുധപാണികളായി കിഴക്കുഭാഗത്തുള്ള വാതിൽ മാടത്തിൽ എഴുന്നള്ളിയിരിക്കും. വർഷത്തിലൊരിക്കൽ മാത്രമുള്ള വിശേഷ പൂജാ സമയത്ത് അന്യജന സാന്നിധ്യം പാടില്ലെന്നതിനാൽ ആരും തന്നെ പ്രവേശിക്കരുതാത്തതാണ്. പൂജാവിധി രഹസ്യമാക്കി വെക്കുന്നതിനാൽ പൂജയെ ശാക്തേയ പൂജയെന്നും ആഭിചാര പൂജയെന്നുമൊക്കെ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണകളുണ്ട്. എല്ലാം ബ്രാഹ്മണീകരിച്ച പൂജ തന്നെയാണ്. പ്രതീകാത്മകമായി ശാക്തേയമായോ ആഭിചാരമായോ ചായ കലർന്നിട്ടുണ്ടോ എന്നറിഞ്ഞുകൂടാ. തൃമധുരവും മൂടുവെട്ടിയ കരിക്കുമാണ് നിവേദ്യം. ബിംബത്തിൽ മഞ്ഞപ്പൊടി ഇടുന്നതും തൃമധുരം കരിക്കും ഉപയോഗിക്കുന്നതും ചില തന്ത്രിമാരുടെ അഭിപ്രായത്തിൽ ശാക്തേയ ഛായ ഉളവാക്കുന്നുണ്ട്. കരിക്കിൻ വെള്ളത്തിൽ മഞ്ഞപ്പൊടി ചേർത്ത് കുഴച്ചാൽ അത് മാംസമായും കരിക്ക് മൂടുപൊട്ടിയാൽ അത് മദ്യമായും സങ്കല്പിക്കാൻ താന്ത്രിക വിധിയുണ്ടത്രേ. ശാക്തേയ പൂജ എന്നതിന് പൊതുവെ ജനങ്ങൾക്കിടയിൽ മദ്യവും മാംസവും സഹിതം നടത്തുന്ന അബ്രാഹ്മണ പൂജ എന്നാണ് ധാരണ. ശാക്ത എന്ന വാക്കിന് ശക്തിയെ സംബന്ധിച്ചെന്ന അർത്ഥമേ ഉള്ളൂ. അപ്പോൾ ശാക്തേയ പൂജയെ ശക്തിദേവിക്കുള്ള പൂജ എന്ന് കരുതിയാൽ മതി. ശക്തിദേവിക്ക് സാന്ത്വനം നൽകുന്ന സുഖചികിത്സ അശ്വിനി ദേവതകളുടെ സാന്നിധ്യത്തിൽ എന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയ്ക്കൽ വേല സമുദായത്തിൽപ്പെട്ട പാലക്കാ വേലൻ അശ്വതി പൂജയ്ക്ക് മുൻപായി തമ്പുരാന്റെ അനുവാദം വാങ്ങി മാലയും കോടിമുണ്ടും തൊപ്പിയും ധരിച്ച് ഇരിക്കുന്ന ചടങ്ങ് പഴയകാല ചരിത്ര സംഭവങ്ങൾ മൂകസാക്ഷിയായി ചടങ്ങിൽ ഒതുങ്ങിയിരിക്കുന്നു. ബ്രാഹ്മണാധിപത്യ കാലത്തിന് ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധം ഇവർക്കുണ്ടായിരിക്കണം. ഇന്ന് കാവുതീണ്ടലിൽ ആദ്യമായി ക്ഷേത്രം തൊടുവാനുള്ള അവകാശം ഈ വേലനാണ്. അടികകൾ പൂജ കഴിഞ്ഞ് നടയടച്ച് പുറത്തു കടന്നാൽ വലിയ തമ്പുരാൻ ദേവിയുടെ സംരക്ഷകരായ ഭൂതഗണങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. തുടർന്നുള്ള ക്ഷേത്ര സംരക്ഷണത്തിന് നാട്ടുകാരായ പടയാളികൾക്ക് ആഹ്വാനം നൽകുകയും ആയുധങ്ങൾ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാവരും ചേർന്ന് അസുര നിഗ്രഹത്തിലുണ്ടായ സന്തോഷം പങ്കുവെച്ച് ആഹ്ലാദിക്കുകയാണ് കാവുതീണ്ടലിന് ആധാരമായ വിശ്വാസം. മീനഭരണി പോലെ കൊടുങ്ങല്ലൂരിലെ ആഘോഷിക്കുന്ന മറ്റൊരു ഉത്സവമാണ് മകരം ഒന്നാം തീയതി മുതൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന താലപ്പൊലി മഹോത്സവവും. മീനഭരണിയും താലപ്പൊലി ഉത്സവവും കഴിഞ്ഞാൽ പിന്നെ ജനശ്രദ്ധയാകർഷിക്കുന്ന കൊടുങ്ങല്ലൂരിലെ മറ്റൊരു ഉത്സവം നവരാത്രി ആഘോഷവുമാണ്. മേടമാസത്തിലെ കാർത്തിക നാളിലാണ് കൊടുങ്ങല്ലൂരമ്മയുടെ പ്രസിദ്ധമായ ചാന്താട്ടം. ഭഗവതിയുടെയും സപ്തമാതൃക്കളുടെയും ബിംബങ്ങളിൽ ചാന്താടുന്നു. ദാരുബിംബങ്ങൾ കേടുകൂടാതെ നിലനിൽക്കുന്നതിനു വേണ്ടിയാണ് ചാന്തഭിഷേകം. തേക്കുമരത്തിൽ നിന്ന് വാറ്റിയെടുക്കുന്ന ഒരു കറയാണ് ചാന്ത്. ഒറ്റപ്പാലത്തിനടുത്ത് കുന്നത്തുറ ഗ്രാമത്തിലെ മുച്ചരിക്കൽ വീട്ടുകാരാണ് ചാന്ത് കൊണ്ടുവരുന്നതിനുള്ള അവകാശക്കാർ.
ചാന്ത് കലശങ്ങളിലാക്കി പൂജിച്ച് എല്ലാ വരിക്കപ്ലാവ് ബിംബങ്ങളിലും ആടുന്നു. കസ്തൂരി, ഗോരോചനം മുതലായ സുഗന്ധവസ്തുക്കൾ ചേർത്ത ചാന്ത് വിഗ്രഹങ്ങളിൽ തേച്ച് പിടിപ്പിക്കുകയും ആടിയ ചാന്ത് തൊടുന്നത് മംഗല്യ സ്ത്രീകൾക്ക് നെടുമംഗല്യത്തിന് വളരെ ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. അടികളാണ് ചാന്താട്ടത്തിന്റെ കർമ്മികൾ. ചാന്താട്ടത്തിന് അഴിച്ചുമാറ്റുന്ന തിരുവാഭരണങ്ങൾ പിന്നീട് കർക്കടകം ഒന്നിനേ അണിയിക്കുകയുള്ളൂ. എല്ലാ മാസവും കാർത്തിക നാൾ ഭഗവതിക്ക് പ്രധാനമാണ്. അന്ന് വിശേഷാൽ വെള്ളപ്പന്തീരുനാഴി നിവേദ്യവും ഉണ്ടായിരിക്കും. ചാന്താട്ടം കഴിഞ്ഞ് എടവം മിഥുനം മാസങ്ങളിൽ ക്ഷേത്രത്തിൽ തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ശുദ്ധികലശം പതിവുണ്ട്.
Yeah.